Welcome to movie brand. മലയാളികളുടെ സൂപ്പർ സ്റ്റാറാണ് mohanlal. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ തിരനോട്ടം എന്ന മലയാള ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ താരം വ്യത്യസ്തമായ മുന്നൂറ്റി അൻപതിൽ പരം കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ ബോളിവുഡ് ചിത്രങ്ങളിൽ തന്റേതായ സാന്നിധ്യം അറിയിക്കുകയും ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാകാൻ ലാലേട്ടന് സാധിക്കുകയും ചെയ്തു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് ബിഗ് ബ്രദറിലെ സച്ചിദാനന്ദനിലേക്കുള്ള ദൂരം ഒരു സിനിമ കഥ പോലെയായിരുന്നു. നാലു പതിറ്റാണ്ടുകളായി lalettan തന്റേതായിട്ടുള്ള അഭിനയ മികവിലും സംസാര ശൈലിയിലും കള്ളച്ചിരിയിലും നോട്ടവും ചരിഞ്ഞ നടത്തവും ഡയലോഗുകളുമെല്ലാം സിനിമാ പ്രേമികളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. കിരീടവും ദേവാസുരവും സ്ഫടികവും ഇരുവരുമൊക്കെ ഇന്നും സിനിമാ ഗ്രൂപ്പുകളിൽ ചർച്ചയാകുന്നുണ്ട്. മോഹൻലാലിന്റേതായി പുറത്തിറങ്ങുന്ന പുതിയ ചിത്രം നേരാണ്. jeethu joseph mohanlal ഒന്നിച്ചപ്പോഴൊക്കെ സംഭവിച്ച മാജിക് നേരെന്ന ചിത്രത്തിലൂടെ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. നടൻ മാത്രമല്ല, വായനയെയും യാത്രകളെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് mohanlal. പുസ്തകങ്ങളിലൂടെ വായിച്ചറിഞ്ഞ സ്ഥലങ്ങളിലേക്കും ആളുകളിലേക്കും എത്തിച്ചേരാൻ അദ്ദേഹം സമയം കണ്ടെത്തുകയും ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ അദ്ദേഹം നടത്താറുള്ള ആത്മീയ യാത്രകളും ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നതും. ഇപ്പോൾ ആത്മീയതയെക്കുറിച്ചും തന്റെ ജീവിതത്തിലെ സൗഹൃദങ്ങളെക്കുറിച്ചും mohanlal പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. നേരെ സിനിമയുടെ പ്രൊമോഷൻ എത്തിയപ്പോഴാണ് ആത്മീയമായ ചിന്തയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് lalettan മറുപടി നൽകിയത്. മോഹൻലാലിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം അദ്ദേഹത്തിന്റെ സൗഹൃദമാണെന്നാണ് താരത്തെ പരിചയമുള്ളവർ പറയാറുള്ളത്. സ്കൂൾ കാലഘട്ടം മുതലുള്ള സുഹൃത്തുക്കളുമായി അദ്ദേഹം ഇപ്പോഴും അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. ജീവിതത്തിൽ സൗഹൃദത്തിന് ഇത്രമേൽ വാല്യൂ എന്തുകൊണ്ട് കൊടുക്കുന്നുവെന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ താരം പറഞ്ഞ മറുപടി ഇതായിരുന്നു. ഒരാളോട് നല്ല രീതിയിൽ ചിരിച്ച് സംസാരിക്കുക, നല്ല രീതിയിൽ പെരുമാറുക എന്നത് നമ്മുടെ ബേസിക് സംഗതിയാണ്. നമുക്ക് ഓരോ ആളുകൾക്കും പേഴ്സണലായി പല വിഷയങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാതെ പോസിറ്റീവായ സംഗതികൾ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചാൽ എല്ലാവരിലും സന്തോഷം നിറയും. സൗഹൃദം എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നതാണ്. എന്നാൽ നല്ല സുഹൃത്തുക്കൾ സംഭവിക്കുന്നത് കുറവായിരിക്കും, അല്ലേ? നല്ല സൗഹൃദം എന്നും ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. എനിക്ക് എല്ലാ രീതിയിലുമുള്ള സുഹൃത്തുക്കളുണ്ട്. സ്പിരിച്വൽ തോട്ട്സ് ഉള്ള സുഹൃത്തുക്കളുമുണ്ട്. ചെറുപ്പകാലം മുതൽക്കേ അത്തരക്കാരുണ്ട്. ചിലപ്പോൾ അത്തരത്തിലുള്ള ചിന്തകൾ ചെറുപ്പം മുതലേ ഉണ്ടായതുകൊണ്ടാകാം ഇങ്ങനെയൊക്കെ ആയത്. ഒരു പ്രായം കഴിഞ്ഞാൽ ആത്മീയമായ ചിന്തയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യത നമുക്ക് അറിയില്ലല്ലോ. ഒന്നും തള്ളിക്കളയാനാകില്ല. അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. പിന്നെ നമ്മുടെ ജീവിതത്തിന്റെ പോക്ക് എങ്ങനെയെന്ന് നിർവചിക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. അറിഞ്ഞാൽ അതിന്റെ രസവും പോകുമല്ലോ. മനഃപൂർവ്വം അതിലേക്ക് പോകാൻ താല്പര്യമില്ല. പക്ഷേ അതിലെ പല കാര്യങ്ങളും എനിക്ക് ഉള്ളുകൊണ്ട് ഒരുപാട് ഇഷ്ടവുമാണ്. അത് എന്റെ സുഹൃത്തുക്കൾ കാരണമാണ്. കുറച്ചു നാളത്തേക്ക് ആത്മീയത സംഭവിക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ സംഭവിച്ചേക്കാം, സംഭവിക്കാതെയും ഇരിക്കാം എന്നാണ് mohanlal പറഞ്ഞത്.
സമീപകാലത്ത് mohanlal അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയാണ് നേരെന്ന ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. mohanlal വക്കീൽ വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ നായികയാകുന്നത് പ്രിയാമണിയാണ്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വിജയമോഹനായാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രവുമാണിത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ചിത്രത്തിന്റെ നിർമ്മാണം. എലോണിന് ശേഷം ആശീർവാദ് നിർമ്മിക്കുന്ന ചിത്രവുമാണിത്. ദൃശ്യം ടൂവിൽ അഭിഭാഷകയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശാന്തി മായാദേവിയാണ് നേരിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്.